Hi guys, welcome back to my YouTube channel Life and Situation. ഞാൻ അജിതയാണ് കേട്ടോ. ഇന്ന് വേറൊരു സ്ഥലമാണേ. നമ്മളൊരു മാളിൽ വന്ന കേട്ടോ. മാളിൽ വന്നതാണ്. അപ്പോൾ അവിടെ അതിന് കുറേ കുട്ടികൾക്ക് കാണാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ദാണ്ട് ഈ സംഭവം, ഇതിന് ഇതെന്നാണെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ പല കളറിലെ ഉണ്ട് കേട്ടോ, പല കളറിലെ. ഷിപ്പ് ഷിപ്പ് ship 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 ship. അയ്യോ അടിപൊളി അടിപൊളി. വാടാ ഇങ്ങോട്ട്. ഇതുണ്ട് മണ്ണ് തിന്നുന്നുണ്ടോ? ഒരു പുല്ലവിടെ കിടന്ന് നമുക്ക് പുല്ല് കൊടുക്കാട്ടോ. എന്നാ ഓയ് ഓയ്, എന്റെ കൈ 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 കൈ. ഓയ് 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 ഓയ്. വാടാ ഫോട്ടോ എടുക്കട്ടെടാ. കണ്ട ഇവരിങ്ങനെ എത്രയാ? ഇങ്ങനെ 2 3 4 എണ്ണത്തിന് ഇവർ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ശുനിഹതേ ശുനിഹതേ. അയ്യോ ചിരിക്കുന്നുണ്ടോ? ചിരിക്കുന്നുണ്ട് ചിരിക്കുന്നുണ്ട് കേട്ടോ, എല്ലാവരും ചിരിക്കുന്നുണ്ട്. ഇത് നമ്മുടെ നാട്ടിലുള്ള കിളികളാണ് കേട്ടോ. ഇതുണ്ട മാനിനെ കണ്ടോ? മാനിനെ മാനിനെ മാൻകുട്ടിയെ മിനിമാൻകുട്ടിയെ ഓ മിനിതാ. ഇതുണ്ട് കുട്ടിയെ പാത്ത് നീ രഹസ്യം പാത്ത് നീ മനസ്സിലെ തിരുക്കോട്ട് മാൻകുട്ടിയെ. ഇത് കുഞ്ഞാണ് കേട്ടോ, പീക്കിരി കുഞ്ഞാണ്, പീക്കിരി കുഞ്ഞ്. വടി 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 വടി. ചിഞ്ചുരു ചുഞ്ചുരു ചുഞ്ചുരു ചുഞ്ചുരു. അപ്പം അതങ്ങോട്ട് പോയി കേട്ടോ. ഇനി നമ്മൾ അടുത്തത് അവൻ്റെ വലുതിനേലാട്ടോ. ഇപ്പം തീരെ പീക്കിരിനെ കണ്ടത്, അതിൻ്റെ തള്ളേനെ കണ്ടത്. ഇതതിൻ്റെ തന്ത വരുന്നുണ്ട് കേട്ടോ. അതേ താൻ തോന്നുന്നു തന്ത. ഇതെന്തായാലും തള്ളയാ, ഇത് തള്ളയാണ് കേട്ടോ. അത് തന്ത. ഇത് കൂടെയുള്ള ഏതോ ഒരു സാധനം കേട്ടോ. എന്തായാലും ഇത് മാനല്ല. Y Y Y Y Y Y Y. ഇത് കഴുതേനെ കാണിച്ചു തരാം കേട്ടോ. കഴുതേനെ കൈതാ ഒയ് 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 ഒയ്. അതിന് ദേഷ്യം പിടിച്ച് നിൽക്കുക കേട്ടോ. അതിന്റെ പുറത്ത് മറ്റേ എല്ലാ സാധനമൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ട് ആൾക്കാർക്ക് കാണാൻ വേണ്ടി. ഇത് വേണ്ടേ, അടുത്തത് ദാണ്ടെ ഇവരാണ് കേട്ടോ. ഇവർ എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. തലയിൽ പൂവൊക്കെ ഉണ്ട്. ഇത് നമ്മളെ താറാവിനെ പോലെ, താറാവ് കരയുന്നതിനൊക്കെ കരയുന്നുണ്ട് കേട്ടോ. പക്ഷേ മറ്റേ ഇല്ല താറാവിനും തലയിലൊരു തൊപ്പിയൊക്കെ ഉണ്ട്. എന്താണെന്നൊന്നും അറിയത്തില്ല. ഇതാ ഇവർ കുറേ പേരുണ്ട് കേട്ടോ. ഇതാ ഇത് മയിലുണ്ട് കേട്ടോ. മയിൽ, നിങ്ങൾ മയിലിനെ കണ്ടിട്ടില്ലല്ലോ. മയിലിനെ വാങ്ങ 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 വാടാ ഇവിടെ. ഇതുണ്ട്, ഇത് മറ്റേ ഇല്ല ആടാണെന്നാണ് ഇവർ പറയുന്നത്, എനിക്കറിയത്തില്ല കേട്ടോ. ഇത് ഈ നിൽക്കുന്നുണ്ടോ ഇത്, അതവിടെ ഒന്ന് തിന്നുക. ഇതേ മയിൽ. പിന്നെ പെണ്ണെ പെണ്ണേ നീ മാലാഖയോ. വരുന്നില്ല കേട്ടോ. അത് നമ്മളടുത്തോട്ട് വരുന്നില്ല, അത് പോവുകയാണ്. നമ്മൾ മുന്നേന്ന് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. പെണ്ണെ പെണ്ണേ നീ മാലാഖയോ, 14-ാം രാവിന്റെ ചന്ദ്രികയാണോ. മോഹക്കുരുവി മോഹക്കുരുവി കരയാൻ. ഇവന്റെ കൈ കൊത്തുന്നൊരു പേടി. വേണ്ട, രണ്ടുപേര് താണ്ടെ പൊക്കത്ത് കയറിയിരിക്കുന്ന കണ്ടല്ലേ, സുഖമായിട്ട്. എന്നത് എന്തെന്നാണ്, ഗിനിക്കോഴിയോ അതോ കൽക്കോ എന്തെന്നാ ഇതെനിക്കറിയത്തില്ല കേട്ടോ. കണ്ടോ, ആട് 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 പൊങ്ങുന്നുണ്ട്, പിള്ളേരെ കടിക്കാൻ വേണ്ടി പൊങ്ങുന്നുണ്ടോ. ഇനി മൊയലിനെ കാണിച്ചു തരാം കേട്ടോ. മൊയലിനെ Y Y Y Y Y Y Y. എന്താ മൊയില് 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 മൊയില്. എന്താ മൊയിലും ആടും എല്ലാം കൂടി ഇവിടെ ഒരുമിച്ച് കിടന്നാ വളരുന്നത് കേട്ടോ. എന്താ ഇതിന് മൊയിലാട്ടോ. ഈ മൊയിലിന് കൊടുത്ത തീറ്റയാണെങ്കിൽ ഇല്ല ആട്ടും കുഞ്ഞ്, ആട്ടും കുഞ്ഞാണ് അത് ആടാണെന്നാ പറഞ്ഞത്, എനിക്കറിയത്തില്ല. ആട് പോലെ തന്നെ ഇരിക്കുന്നു. ഈ മൊയിലിന് കൊടുത്ത തീറ്റ ഇല്ല ആട്ടുമുട്ടം വന്നിട്ട് കണ്ടോ മേത്ത് കയറുന്നുണ്ടോ, മേത്ത് കയറുന്നുണ്ടോ, അതിങ്ങനെ കടിച്ച് തിന്നുകയാണ്. ഇതാണത് കണ്ടോ, ഇവരെല്ലാവരും കൂടെ ഒരുമിച്ച് ജീവിക്കുന്നവരാട്ടോ. ഇവർക്കൊക്കെ തീറ്റ കൊടുക്കണം കൊണ്ടുവന്ന് ഇങ്ങനെ. നമ്മളെ ഇപ്പം തീറ്റയൊന്നും കൊടുക്കാനൊന്നും ഇല്ല കേട്ടോ. കോഴിയും താറാവും മറ്റില്ല ഇതും കൽക്കവും കിനിയും ആടും താറാവും എല്ലാം ഉണ്ട്. ഇതാ ഇവരെല്ലാവരും കൂടെ ഒരുമിച്ചാണ് കേട്ടോ.
എല്ലാവരും കൂടെ ഒരുമിച്ച് ഹാപ്പിയായിട്ട് ജീവിക്കുകയാണ്. ആരെല്ലോ കൊടുക്കും, അതെല്ലാം വാങ്ങിച്ച് തിന്നുന്നുണ്ട്. ഇതാ ഇതുണ്ട്. ദേ എൻ്റെ തുണി കണ്ടിട്ട് വന്നതാണേ. എന്താ ദേ എൻ്റെ അടുത്ത് വന്ന് നിൽപ്പുണ്ട് കേട്ടോ. ഇതിപ്പോൾ എൻ്റെ അടുത്ത് വന്ന് നിൽക്കുകയാണ്. ഇപ്പം എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ട്. നമ്മളെ കയ്യിലൊന്നും കൊടുക്കാനൊന്നുമില്ല. നമ്മളിങ്ങനെ നിൽക്കുകയാണ്. കണ്ടോ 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 കണ്ടോ. ചിച്ചി ചിത്തങ്കി ചിച്ചി. കാണാൻ പറ്റുന്നില്ല അല്ലേ? ഇപ്പം കാണുന്നുണ്ടോ? ഇനി എന്തെന്നാ ഇതാണ്ട് ഒട്ടകമാണ് കേട്ടോ ഇത്. ഒട്ടകത്തിനെ ഞാനൊന്ന് തൊടുകയാണേ. Hi I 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 I. ഇത് ഒട്ടകത്തിൻ്റെ മേലാട്ടോ, ഒട്ടകത്തിൻ്റെ മേലാണ്. പോയി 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 പോയി. എന്താ ദേ ഇതിൻ്റെ മേത്താ ഞാൻ ഇപ്പം തൊട്ടാ കേട്ടോ. എന്താ കണ്ടോ, തിന്നുന്ന കണ്ടോ, തിന്നുന്ന കണ്ടോ. I I അയ്യോ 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 അയ്യോ. എൻ്റെ കൈ ഞാനിങ്ങനെ തൊട്ടോട്ടെ, നീ ഒന്ന് തൊട്ടോട്ടെ, ഒന്ന് തൊട്ടോട്ടെ. ഒട്ടകം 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 ഒട്ടകമാണ് കേട്ടോ. ഒട്ടകം എന്താ നിങ്ങളാരും ഒട്ടകപ്പക്ഷീനെ കണ്ടിട്ടില്ലല്ലോ? ഇതാ ഒട്ടകപ്പക്ഷി എടുത്തു വന്നു കേട്ടോ. ഒട്ടകപ്പക്ഷിയാണിതേ. ഇതാണ് ഒട്ടകപ്പക്ഷി. ഒട്ടകപ്പക്ഷിയാണ് കേട്ടോ. ഒട്ടകപ്പക്ഷി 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 ഒട്ടകപ്പക്ഷി. ഓയ് കണ്ടു, കൊത്തുന്നുണ്ട് കൊത്തുന്നുണ്ട് കൊത്തുന്നുണ്ട്. കണ്ടോ അതിൻ്റെ തല മണ്ടയ്ക്ക് പൊങ്ങി പോവാട്ടോ. നമ്മളെക്കാട്ടി പൊക്കത്തിലുള്ള. കണ്ടോ കൊത്താൻ വരുന്നുണ്ട്, കൊത്താന് കൊത്താൻ വരുന്നുണ്ട്, കൊത്താന്. കണ്ടോ കൊത്തുന്നുണ്ട് കൊത്തുന്നുണ്ട് കൊത്തുന്നു. കൊയ് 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 കൊയ്. എന്താ കൊത്തി തിന്നും അത്. പൊക്കം നോക്ക്, നമ്മളെക്കാട്ടി പൊക്കമാണ് കേട്ടോ. എന്നെക്കാട്ടി പൊക്കമാണ്. കണ്ടോ ഇത് ഗ്ലാസ്സിനകത്തൂടെ കാണത്തുള്ളൂ. ഇത് ഭയങ്കര ഉപദ്രവകാരിയാണെന്ന് തോന്നുന്നു. കണ്ടോ വാ തുറക്കുന്നുണ്ട്, വാ തുറന്ന് കൊത്തുന്നുണ്ട്. കൊത്തടി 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 കൊത്തടി. നമ്മൾ വീണ്ടും മയിലിൻ്റെ അടുത്ത് വന്നേക്കാണ് കേട്ടോ. ഡി ഇങ്ങോട്ട് വന്നേടി, ഇങ്ങോട്ട് വന്നേടി, ഇങ്ങോട്ട് വന്നേടി, വാടി ഇവിടെ. വരത്തില്ല അത്. നമ്മൾ ഫ്രണ്ടിൽ നിന്ന് പിടിച്ച് നോക്കാം. ഹൊയ് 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 മാടി ഇല്ല, അത് പിടിക്കാനൊന്നും വരത്തില്ല കേട്ടോ. ഒരൊട്ടകത്തിനെ കാണിച്ചു തരാം കേട്ടോ. ഇതൊരൊട്ടകമാണ്. ഓയ് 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 ഓയ്. ഇത് മിക്കവാറും എൻ്റെ കൈ കടിച്ചെടുക്കുന്ന ലക്ഷണമാണ്.
ما شاء الله. تركبين الرحول ها؟
ഹൽ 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 ഹല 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 ഹല.
يا ما شاء الله، يا ما شاء الله، يا ما شاء
ഹല ഹല. ഒട്ടകം ഒട്ടകം. ഇതിന്റെ പുറത്ത് ആളെ കയറ്റി ഇങ്ങനെ കൊണ്ടുപോകും കേട്ടോ.
يا ما شاء الله، يا ما شاء الله، يا ما شاء الله، يا ما شاء الله.
എടുക്കുമെന്ന് അറിയത്തില്ല.
هدي بس.
ഓയ് ഓയ്.
يلا يا ما شاء الله.
ഞാൻ തന്നു തൊട്ട് കേട്ടോ, ജസ്റ്റ് ടച്ച് ചെയ്തു.
يلا جيم جيم جيم. شنو هذا الصغير؟
ജസ്റ്റ് ഒന്ന് ഇവിടൊക്കെ വന്നേ. ഓയ് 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 ഓയ്. നമുക്കൊന്ന് പിടിക്കാട്ടോ. ഇത് എന്നെ ഉപദ്രവിക്കുമോന്ന് എനിക്കറിയില്ല. ഓയ് ഓയ്, അതിനകത്ത് വരുന്നില്ല. ഓയ് ഓയ്. അയ്യോ, താലെ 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 മിന്നി താലെ മിന്നി താലെ മിന്നി താലെ മിന്നി. അയ്യോ, എൻ്റെ അടുത്തോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ അടുത്തോട്ട് വന്നിട്ടുണ്ട്. ഞാൻ വല്ലതും ചെയ്യുമോന്ന് അറിയത്തില്ല. വരുന്നില്ല കേട്ടോ. വേണ്ട, വീണ്ടും നമ്മൾ മാൻ്റെ അടുത്ത് തന്നെ വന്നേക്കാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഇപ്പം ഞാൻ കുവൈറ്റിലാണുള്ളത്. നമ്മളൊരു മാളിൽ വന്നതാണ്. ആ മാളിലത്തെ കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. ഈ മാളിൻ്റെ ഒരു സൈഡിൽ ഒരു ബർത്ത്ഡേ പാർട്ടി ഉണ്ടായിരുന്നു. അപ്പം അതിന് പങ്കെടുത്തിയാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പം നല്ല ഭംഗിയുണ്ട് ഇവരെയൊക്കെ ഇങ്ങനെ കാണാനായിട്ട്, നല്ല രസമുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എല്ലാവരെയും കൂടി ഇങ്ങനെ ഒരുമിച്ച് കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ഒരു വീഡിയോ എടുക്കണമെന്ന്. കണ്ടോ, കുവൈറ്റിലും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലുള്ളവരൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലുള്ള മനുഷ്യന്മാർ മാത്രമല്ല, എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണം കേട്ടോ. മറക്കരുതേ, സബ്സ്ക്രൈബ് ചെയ്യണേ please. Okay, bye, see you tomorrow.